ജമ്മു കാശ്മീരിൽ ഒരു ഭീകരനെ കൂടി വധിച്ചു. രണ്ട് ഭീകരർ കുടുങ്ങിയിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ കുൽഗാം ജില്ലയിലെ അഖൽ വനമേഖലയിലാണ് ഓപ്പറേഷൻ അഖലിന്റെ ഭാഗമായി നടന്ന നീക്കത്തിൽ സുരക്ഷാ സേനയും തീവ്രവാദികളും തമ്മിൽ വൻ വെടിവയ്പുണ്ടായതും തീവ്രവാദി കൊല്ലപ്പെട്ടതും. നിരോധിത സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ ശാഖയായ the resistance ഫ്രണ്ടുമായി ബന്ധമുള്ള തീവ്രവാദികളിൽ ഒരാളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. പഹൽഗാം ആക്രമണവുമായി തീവ്രവാദികൾക്ക് ബന്ധമുണ്ടെന്ന് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കുന്നു. മേഖലയിലെ തീവ്രവാദ നീക്കങ്ങളെക്കുറിച്ച് ഇന്റലിജൻസ് വിവരങ്ങളെ തുടർന്ന് ഇന്ത്യൻ സൈന്യം, CRPF, Jammu Kashmir police എന്നിവർ സംയുക്തമായി ഓപ്പറേഷൻ തുടരുകയാണ്. തിരച്ചിലിനിടെ ഭീകരർ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. തുടർന്നാണ് ഏറ്റുമുട്ടൽ നടന്നത്. ശ്രീനഗറിനടുത്തുള്ള ഡാച്ചിഗാം ദേശീയോദ്യാനത്തിനുള്ളിൽ ഭീകരർ ഒളിച്ചിരിക്കുന്നതായി സംശയിക്കുന്നു. സുരക്ഷാ സേന പ്രദേശം വളഞ്ഞിട്ടുണ്ട്. ശേഷിക്കുന്ന രണ്ട് തീവ്രവാദികളെ നിർവീര്യമാക്കാനുള്ള പ്രവർത്തനമാണ് ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. മൂന്ന് പാകിസ്ഥാൻ TRF ഭീകരരെ ഇല്ലാതാക്കിയ ഓപ്പറേഷൻ മഹാദേവിന് ദിവസങ്ങൾക്ക് ശേഷം സൈന്യം തുടർച്ചയായി ഭീകരർക്കെതിരെ മുന്നേറുകയാണ്. പാകിസ്ഥാൻ വൻതോതിലാണ് ആയുധങ്ങൾ നൽകി തീവ്രവാദികളെ അതിർത്തിയിലേക്ക് കടത്തിവിടുന്നത്. ഓപ്പറേഷൻ മഹാദേവിൽ ഭീകരരുടെ ഒളിത്താവളങ്ങളിൽ നിന്ന് 17 ഗ്രനേഡുകൾ, ഒരു M4 carbine, രണ്ട് AK-47 റൈഫിളുകൾ എന്നിവ ഉൾപ്പെടെ വൻ ആയുധശേഖരമാണ് കണ്ടെടുത്തിരുന്നത്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.